എല്ലാവർക്കും Midhas Farm Tech ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അടിപൊളി പശുവിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കണേ.
അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിൽ ഇന്ന് ഇ- ഇനി കുറച്ച് ദിവസം പശുക്കളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങിയിരിക്കണേ. കാരണം പോത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. വീഡിയോസൊന്നും പുതിയ പോത്തിൻ്റെ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ട് നല്ല പാലുള്ള സൈസ് പശുവിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പശുവിനെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്ന ജേഴ്സി പശുവാണ്, രണ്ടാം പേരാണ്, പതിനാല് ലിറ്റർ പാലുണ്ട്. ഇതിനവർ ഉദ്ദേശിക്കുന്ന വില അറുപത്തയ്യായിരം രൂപയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിക്കാവുന്നതാണ്. സ്ഥലം എടവണ്ണ. അപ്പോൾ നല്ല കുഴപ്പമില്ല, കാണുമ്പോൾ ഒക്കെ നല്ല സൈസൊക്കെ ഉണ്ട്, നല്ല അകിടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കറവ് കഴിഞ്ഞിട്ട് എടുത്തുള്ള വീഡിയോസാണിത്. അപ്പോൾ അതിൻ്റെ കുട്ടീനും കൂടിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പശുക്കുട്ടിയാണ്. അപ്പോൾ നമുക്ക് അടുത്തത് എച്ച് എഫ് ആണ് കൊടുക്കാനുള്ളത്. ഇത് മൂന്നാം പേരാണ്, പ്രസവിച്ചിട്ടില്ല. കഴിഞ്ഞ പ്രസവത്തിന് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടിയതാണ്. അപ്പോൾ അതിന് ഉദ്ദേശിക്കുന്ന വില ഒന്നേ പത്താണ്.